ഹായ്, ഹലോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ Ayana Ammu. നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടിട്ട് കുറേ ആയില്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖം തന്നെയല്ലേ? പിന്നെ നമുക്കപ്പോൾ കുറേ കാലത്തിന് ശേഷം നല്ലൊരു അടിപൊളി കഥ കേൾക്കാൻ പോയാലോ? ഇന്നത്തെ കഥ ഞാൻ പറയുന്നത് അപ്പു എന്നൊരു ചെറുപ്പക്കാരൻ്റെ കാഴ്ചപ്പാടിലൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഥയങ്ങ് തുടങ്ങിയാലോ? ഞാനും അമ്മയും തമ്മിൽ നടന്ന കല്യാണക്കാര്യവും അതുവഴി പെങ്ങളൊപ്പിച്ച ചില കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ പോണേ. എൻ്റെ വീട്ടിൽ മൊത്തം നാല് പേരാണ് ഉള്ളത്. ഞാൻ, അമ്മ, അച്ഛൻ, സിസ്റ്റർ. അമ്മയ്ക്ക് വയസ്സ് നാൽപ്പത്താറ്, പേര് ജലജ, ജോലി ടീച്ചർ. നല്ല ആ അതൊക്കെ തന്നെ. അച്ഛൻ വയസ്സ് അമ്പത്തേഴ്, ജോബൊന്നുമില്ല, ഇരുപത് വർഷമായിട്ട് തളർന്ന് കിടപ്പാ. പിന്നെ നമ്മുടെ പുന്നാര പെങ്ങൾ ഇരുപത്താറ് വയസ്സുണ്ട്, കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമായി. പിന്നെ ഈയുള്ള ഞാൻ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പേര് അപ്പു, പ്രായം ഇരുപത്തിനാല്, ജോബാണേ ഒരു നാഷണൽ ബാങ്കിലെ ബാങ്ക് ക്ലർക്ക്. ഇനി നമുക്കങ്ങ് കഥയിലേക്ക് വന്നാലോ? അമ്മേനെ അച്ഛൻ കെട്ടുമ്പോൾ അമ്മയ്ക്കൊരു പതിനെട്ട് വയസ്സായുള്ളൂ. ഞാനുണ്ടായിക്കഴിഞ്ഞ് അച്ഛനങ്ങ് കിടപ്പിലായി. അന്ന് മുതൽ അമ്മ വളരെ കഷ്ടം സഹിച്ചിട്ടാണ് ഞങ്ങളെ വളർത്തിയത്. ഞങ്ങൾ നാല് പേരും നല്ല കൂട്ടുകാരെ പോലെയാ, എല്ലാം തുറന്നു പറയും. ചേച്ചിയുടെ ഭർത്താവ് പിന്നെ ഗൾഫിലാണേ. ഒരു ദിവസം അമ്മ തുണി മാറുന്നത് ഞാൻ കണ്ടു. ആ കാഴ്ച എൻ്റെ മനസ്സിൽ വല്ലാതങ്ങ് പതിഞ്ഞു. അതും ഇതും ഒക്കെ ഞാൻ കണ്ടു. ഞാൻ അമ്മയെ മറ്റൊരു കണ്ണിൽ കാണാൻ തുടങ്ങി. അമ്മയെ ഓർത്തിട്ട് ഓർത്തിട്ടൊക്കെ സ്വയം പരിപാടിയൊക്കെ ചെയ്തു തുടങ്ങി. എന്താ പറയുക, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അമ്മയാണെങ്കിലും പെണ്ണ് പെണ്ണ് തന്നെ അല്ലേ? അങ്ങനെ ഇരിക്കെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഡാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ അത് സമ്മതിക്കണം. ഞാൻ പറഞ്ഞു, ആ നീ കാര്യം പറ. മോനെ, നമുക്ക് രണ്ടു പേർക്കും പ്രായപൂർത്തിയായി, അച്ഛൻ കിടപ്പിലുവാ, ഇനിയുള്ള കാലം അമ്മ ആര് നോക്കും? ഞാൻ പറഞ്ഞു, ഞാൻ നോക്കും. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഏയ് അതൊന്നും നടക്കില്ല. ഞാൻ ചോദിച്ചു, അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അമ്മയെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണം. അതിനമ്മ സമ്മതിക്കില്ല. മാത്രം മാത്രമല്ല അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. അപ്പോൾ ആള് പറഞ്ഞു, ആ അതൊക്കെ നടക്കും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ആര് കെട്ടും അമ്മേ ഞാൻ ചോദിച്ചു. ഓ ഒരാളുണ്ട്, പറഞ്ഞാൽ നീ സമ്മതിക്കണം. നീ നീ പറ. അത് മറ്റാരുമല്ല, നീ തന്നെ. ഞാനോ? അതെ, നീ തന്നെ. അമ്മയെ നോക്കാൻ പറ്റിയ ആള് നീയാ. എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. ഞാൻ ചോദിച്ചു, അതിനമ്മ സമ്മതിക്കുമോ?
ഞാൻ പറഞ്ഞു സമ്മതിപ്പിക്കാം. അപ്പോൾ അച്ഛൻ അച്ഛനൊന്നും അറിയണ്ട, എന്നാ നീ പോയി അമ്മയോട് സംസാരിക്ക്. ആ, ഞാൻ പോയിട്ട് വരാം. അവളങ്ങനെ അമ്മയുടെ അരികിലേക്ക് പോയി. ഞാൻ പിന്നാലെ പമ്മി പോയി അവർ സംസാരിക്കുന്നത് കേൾക്കാൻ. അപ്പോൾ അമ്മ ഹാളിൽ പത്രം നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ സിസ്റ്റർ, എന്താ അമ്മേ അടുക്കളയിൽ പണിയൊന്നുമില്ലേ? അമ്മ, പണിയെല്ലാം തീർന്നു. അമ്മയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് മടുത്തു അല്ലേ? ഓ, നിങ്ങളൊക്കെ ഉള്ളപ്പോൾ എന്താ മടുപ്പ്. ഞങ്ങളോടമ്മ എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്ത് പറയാൻ? ആ, എല്ലാം പറയാലോ. എന്നാലും അമ്മയുടെ വികാരങ്ങൾ പറയാനും കാണിക്കാനും ഒരാളുള്ളത് നല്ലതല്ലേ? മോളെ, നീ എന്താ പറഞ്ഞു വരുന്നേ? ഞാൻ തുറന്നു പറയാം, അമ്മയ്ക്കൊരു കല്യാണം കഴിക്കണ്ടേ? നീ എന്താ തോന്നിയ ദിവസമായിട്ട് പറയുന്നേ? അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ മറ്റൊരു കല്യാണം കഴിക്കണോ? കഴിക്കണം. അത് നടക്കില്ല അമ്മേ, എനിക്കറിയാം ഭർത്താവ് അടുത്തില്ലാത്തതിൻ്റെ വിഷമം. ഞാനത് അടക്കി വെച്ചിരിക്കുന്നതെന്ന് മാത്രമേ. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണല്ലോ. അതിന് എൻ്റെ ഭർത്താവ് അടുത്തുണ്ടല്ലോ. അമ്മയ്ക്ക് അടുത്തുള്ളതും എനിക്ക് അടുത്തില്ലാത്തതും ഒരുപോലെ തന്നെയല്ലേ? അതെന്താ നമുക്ക് വേണ്ടതൊന്നും കിട്ടുന്നില്ലല്ലോ. എന്ത് കിട്ടുന്നില്ലാന്ന്? അമ്മേ, ഒരിക്കലാണ് എൻ്റെ ഒരു ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് എന്നും വേണമെന്ന് തോന്നും. അമ്മയ്ക്കാണെങ്കിൽ അത് കിട്ടിയിട്ട് ഇരുപത് വർഷമായി. അമ്മ ഇതെങ്ങനെ അടക്കി പിടിക്കുന്നു? അത് എൻ്റെ വിധി. പിന്നെ എനിക്കിപ്പോൾ അതൊന്നും വേണമെന്നില്ല. ഉള്ള കാലം ഞാനതങ്ങ് സഹിച്ചു കഴിഞ്ഞ് പൊക്കോളാം. അമ്മേ, ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കണം. അതിനാ ഞാൻ പറഞ്ഞത് ഒരു കല്യാണം കഴിക്കാൻ. മോളെ, അത് മാത്രം പറയരുത് നീ. ഇത്രയും കാലം അമ്മ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയെങ്കിലും അമ്മയുടെ സുഖമൊക്കെ ഒന്ന് നോക്കിക്കൂടെ? ഡേ, നിന്റെ അച്ഛൻ തളർന്നപ്പോൾ എല്ലാവരും ഇത് പറഞ്ഞു, പക്ഷെ ഞാൻ കേട്ടില്ല. ഇപ്പം ഞാൻ കെട്ടിയാൽ അദ്ദേഹം എന്ത് വിചാരിക്കും? പിന്നെ അച്ഛൻ്റെ കാര്യങ്ങൾ ആര് നോക്കും? അപ്പോൾ അച്ഛനറിയണ്ട. അതെങ്ങനെ? പുതിയൊരാൾ രാത്രിയും പകലും എന്ന് വീട്ടിൽ നിൽക്കുമ്പോൾ അച്ഛനറിയില്ലേ? മാത്രമല്ല ഈ പ്രായത്തിൽ എല്ലാം അറിഞ്ഞുകൊണ്ട് ആര് വരാൻ? വന്നാലമ്മ സമ്മതിക്കുമോ? മോളെ, എനിക്കും ഇല്ലേ ആഗ്രഹങ്ങൾ. എന്നാലും നിന്റെ അച്ഛനറിയാതെ അതെങ്ങനെ നടക്കും? അതിന് പറ്റിയൊരാളുണ്ട്, പക്ഷേ അമ്മ സമ്മതിക്കണം. ഈ പ്രായത്തിൽ ഇത് നല്ലതല്ല, എന്നാലും ഞാൻ സമ്മതിക്കാം. എന്നാ എൻ്റെ മോൻ അറിഞ്ഞ ഞാനൊന്ന് പറയട്ടെ? പറ. ഞാൻ പറയുന്ന ആള് എന്തുകൊണ്ട് അമ്മയ്ക്ക് യോജിക്കും? നീ ആളെ പറ. മറ്റാരുമല്ല, നമ്മുടെ അപ്പു തന്നെ. ടീ, നമ്മുടെ അപ്പുവോ? ഓ, ഇത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അവനെൻ്റെ മോനാ, എൻ്റെ ചോര. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്പു മതിയെന്ന്. നിങ്ങൾ രണ്ടുപേരെയും നന്നായി നോക്കൂ അവൻ. പിന്നെ അമ്മയ്ക്ക് വേണ്ടതൊക്കെ കിട്ടുകയും ചെയ്യും. അമ്മയൊന്ന് സമ്മതിച്ചാൽ.
അമ്മ, ഡി, ഒരു മകൻ അമ്മയ്ക്ക് സംരക്ഷണമാണ് കൊടുക്കേണ്ടത്, അല്ലാതെ മറ്റേതല്ല. പിന്നെ ഇത് അച്ഛനറിഞ്ഞാൽ പിന്നെ ജീവിക്കണ്ട, ചത്താ മതി ഞങ്ങൾ. അമ്മേ, അപ്പു ആണെങ്കിൽ അച്ഛനറിയില്ല, മറ്റാരായാലും അച്ഛനറിയുമല്ലോ. എനിക്കത് വേണ്ട, നീ മറ്റാരെ കാണിച്ചാലും ഞാൻ കെട്ടാം. അമ്മ ഒരു കാര്യം ഓർക്കണം, മറ്റൊരുത്തൻ കെട്ടിയാൽ അച്ഛൻ്റെ കാര്യങ്ങൾ. എന്ത് കാര്യം? കല്യാണം കഴിഞ്ഞ ഒരു മാസം നിങ്ങൾ ചുമ്മാ ഇരിക്കില്ല, രാപ്പകൽ എന്തായാലും ഇത് തന്നെ ആയിരിക്കും പരിപാടി. അപ്പോൾ അച്ഛൻ വിളിച്ചാൽ അതിനിടയ്ക്ക് പോവാൻ സമ്മതിക്കും തോന്നുന്നുണ്ട് ആള്. എന്നാൽ അപ്പു അതിന് സമ്മതിക്കും. പിന്നെ അച്ഛനൊരിക്കലും അറിയൂല, കാരണം അമ്മ ഇപ്പോഴും അവൻ്റെ റൂമിലാണല്ലോ ഇതാക്കുന്നത്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒന്നിച്ചാവാന്നല്ലേ ഉള്ളൂ. എന്നാലും ഞാൻ അവൻ്റെ കൂടെ കിടക്കുക, പങ്കിടുക, അത് ഓർക്കാൻ പറ്റുന്നില്ല. വേറൊന്നും ഓർക്കണ്ട, എല്ലാം നല്ലതിനെന്ന് കരുതിയാൽ മതി. മോളെ, അവൻ സമ്മതിക്കോ? അവന് ഡബിൾ സമ്മതം. അവന് നാണമില്ലേ? എന്തിനാ നാണിക്കുന്നത്? അമ്മ കാണാത്തതൊന്നും അവനില്ല, അവൻ കാണാത്തതൊന്നും അമ്മയ്ക്കുമില്ല. എന്നാ അവനെ വിളിക്ക്, കാര്യങ്ങൾ തീരുമാനിക്കാം. അങ്ങനെ സിസ്റ്റർ എന്നെ വിളിച്ചു. ഞാൻ പതുക്കെ അവരുടെ അടുക്കലിരുന്നു. ഞാൻ ചോദിച്ചു, എന്താ വിളിച്ചേ? ഓ, ഒന്നും അറിയാത്ത പോലെ അമ്മ. സിസ്റ്റർ, ഡാ അമ്മ സമ്മതിച്ചു, അപ്പോൾ എപ്പോഴാണ് കല്യാണം? ഞാൻ പറഞ്ഞു, നാളെ ഒരു നല്ല മുഹൂർത്തമുണ്ട്, നാളെ നടത്താം. ഓ, ഇത്ര പെട്ടെന്നോ? ഒന്ന് മനസ്സുകൊണ്ട് തയ്യാറാകണ്ടേ? ഞാൻ ചോദിച്ചു, അതെന്തിനാ, നമ്മൾ പരസ്പരം അറിയാവുന്നവരല്ലേ. പിന്നെ ഡ്രസ്സ് മൊത്തം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഓ, അവന് ധൃതിയായി. എൻ്റെ പെങ്ങൾ പറഞ്ഞു. ഓ, ഒന്ന് പോടി. അപ്പോഴേക്കും രാത്രിയായി. ഞാൻ സിസ്റ്റർ പറഞ്ഞു, എന്നെ എല്ലാവരും ആഹാരം കഴിഞ്ഞ് കിടന്നോ, നാളെ തൊട്ട് ഉറക്കില്ലല്ലോ. പിന്നെ രാവിലെ ഏഴ് മണിക്ക് മുഹൂർത്തം, രാവിലെ ആറര. ഞാനേ അങ്ങനെ രാവിലെ ആയി കേട്ടോ. ഞാൻ സിസ്റ്ററും ഒരുങ്ങി ഹാളിൽ വന്നു. എന്നിട്ട് അമ്മയെ വിളിച്ചു. അമ്മ അടിപൊളി ഒരു സെറ്റ് സാരിയൊക്കെ എടുത്ത് വന്നു. ഓ, അത് കണ്ടാൽ തന്നെ അമ്മ അപ്പം എടുത്തിട്ടങ്ങ് ആക്കാൻ തോന്നും. അമ്മ ഞാൻ റെഡിയെന്ന് പറഞ്ഞ് വന്നു. എന്നാൽ പോവാം. അങ്ങനെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മണിയായപ്പോൾ വീട്ടിൽ വന്നു. അപ്പോൾ തന്നെ അമ്മ അച്ഛന് ചോറ് കൊടുക്കാൻ പോയി. എനിക്കും നല്ല ക്ഷീണമുള്ളത് കാരണം ഞാനൊന്ന് മയങ്ങി. പിന്നെ എഴുന്നേറ്റത് ഒരു ആറ് മണിക്കാണ്. അപ്പോൾ അപ്പുറത്തെ റൂമിൽ നിന്നും അമ്മയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. മോളെ, എനിക്ക് കുറേ കാര്യം പറയാനുണ്ട്, നീ ഇത് അവനോട് പറയണം. ഞാനിതൊക്കെ അവനോട് പറയാൻ പാടില്ല. അമ്മ പറഞ്ഞു. അപ്പോൾ പെങ്ങൾ പറഞ്ഞു, ആ അമ്മ പറഞ്ഞോളൂ. മോളെ, ഞാൻ അവനായിട്ട് ഒന്ന് പൊരുത്തപ്പെടുന്നത് വരെ അവനോടൊന്ന് ക്ഷമിക്കാൻ പറയണം. പിന്നെ ഞാൻ പ്രസവം നിർത്തി നിർത്തിയിട്ടില്ല, അതുകൊണ്ട് ആ പീരീഡ്സൊക്കെ ഇല്ലേ, അത് സമയത്ത് അവനോട് സുരക്ഷാ കവചമൊക്കെ ഇല്ലേ, അതൊക്കെ ഇടാൻ പറയണം. ഈ പ്രായത്തിൽ ഞാൻ അതൊക്കെ പോയി വാങ്ങുന്നത് നാണക്കേടല്ലേ, അതുകൊണ്ട് അവൻ തന്നെ പോയി വാങ്ങണം. ഓ, ഒന്ന് നിർത്താൻ. എന്താ മോളെ, ഇപ്പം നിങ്ങൾ അമ്മയും മോനും അല്ല, ഓക്കെ, ഭാര്യയും ഭർത്താവുക. ഇനി ഇനി മുതൽ അമ്മയ്ക്ക് എപ്പോഴാ എന്താ എന്നൊക്കെ എന്നെക്കാൾ നന്നായി അവനെ അറിയാൻ പറ്റുന്നത്. കാരണം ഇനി എന്നും അതിൻ്റെ ഉടമ അവനാണല്ലോ. ഒന്ന് പോടി. ആ, ഒരു കാര്യം കൂടി പറയാനുണ്ട്. അവനെങ്ങാണ് എന്താ പറയുക, അമ്മ ഓൾഡും അച്ഛേ അവനെങ്ങാണ് അമ്മ ഓൾഡാണ് എന്നാൽ അതിൻ്റെ ഒരു തളർച്ചയും അമ്മ കാണിക്കരുത്. അവൻ്റെ ഒപ്പം നിന്നോണം, അവൻ പറയുന്നതൊക്കെ ചെയ്യണം കേട്ടല്ലോ. പിന്നെ അവിടെയൊക്കെ നല്ലപോലെ ക്ലിയറാക്കി വെക്കണം കിടക്കുന്നതിന് മുമ്പൊക്കെ. ഓക്കെ, അപ്പോൾ ചിലപ്പം വെപ്രാളത്തിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാലോ, അതുകൊണ്ട് പറഞ്ഞതന്നേ ഉള്ളൂ. അമ്മ ഒന്ന് പോടി, ഞാനിത് ആദ്യമൊന്നും അല്ലല്ലോ. അത് പണ്ട്, ഇപ്പോൾ വേറെ രീതിയൊക്കെയാ. ഞാനേ അങ്ങ് ആദ്യ രാത്രി തന്നെ എന്താ പറയുക, കട്ടിലിൽ തന്നെ അങ്ങ് പോയി മൊത്തം കുളവായി. ഓക്കെ ഓക്കെ, നീ പറയുന്ന പോലെയൊക്കെ ചെയ്യാം പോരെ. ഓ, സമയം എട്ടായി, അവൻ റൂമിൽ നോക്കിയിരിക്കുകയായിരിക്കും. അമ്മ പൊക്കോ, അച്ഛന് ഞാൻ ചോറ് കൊടുത്തോളാം. പിന്നെ ഇരിക്കുന്ന പാലും കൂടി എടുത്തോ. അമ്മ ഓ, വാതിൽ വരെ നീ ഒന്ന് വാ. അങ്ങനെ സിസ്റ്റർ പതിയെ അമ്മയെ റൂമിലേക്ക് കയറ്റി. എന്നിട്ട് റൂം ലോക്കാക്കി. അമ്മ തല കുനിഞ്ഞു നിന്നു. ഞാൻ ചോദിച്ചു, എന്താ അമ്മേ നാണാണോ, ബാ കട്ടിൽ വന്നിരിക്ക്. അമ്മ പതിയെ വന്നിരുന്നു. എന്നിട്ട് ആ പാലൊക്കെ എനിക്ക് തന്നു. ഞാൻ പകുതി കുടിച്ചിട്ട് ബാക്കി അമ്മയ്ക്ക് കൊടുത്തു. അമ്മ അത് കുടിച്ചു. മോനെ നമുക്ക് കിടക്കാം, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. നമുക്കെന്നാ ഉറക്കമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാം. നമ്മളെന്നും സംസാരിക്കുന്നതല്ലേ, പിന്നെ എന്ത് പറയാൻ, കുറേ കഴിഞ്ഞിട്ടങ്ങ് മടുക്കും. മടുക്കുമ്പോൾ സംസാരം നിർത്തി പ്രവൃത്തി തുടങ്ങാം. നിനക്ക് ഉറക്കം വരുന്നില്ലേടാ കുട്ടാ. ഓ, ഇത്രയും സുന്ദരിയായിട്ടൊരു പെണ്ണടുത്തിരിക്കുമ്പോൾ എങ്ങനെ ഉറങ്ങാൻ, അതിന് പറ്റുമോ? ഞാൻ പതിയെ അമ്മയുടെ തോളുമേ കൈയിട്ടു. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇതാക്കി. എന്നിട്ട് പതിയെ കട്ടിലേക്ക് കിടത്തി. എന്നിട്ട് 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 അങ്ങനെ പിന്നെ അമ്മയും മോനും തമ്മിൽ തകർപ്പിനൊരു പരിപാടി തന്നെയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇത് ഞാൻ നല്ല രീതിക്ക് ഇറ്ററിയിലും മറ്റേ നമ്മുടെ ആ ലിങ്കിൻ്റെയിലും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ തിരിച്ച് നമുക്ക് കഥയിലേക്ക് വരാം. അപ്പോൾ നല്ലൊരു പരിപാടിയൊക്കെ കഴിഞ്ഞ് അവരങ്ങനെ അങ്ങ് ഉറങ്ങി.
ഞാൻ മൊത്തം ഉള്ളിലേക്ക് തന്നെ ഇതാക്കിയത്. രണ്ടുപേരും ഒന്നുമില്ലാണ്ടങ്ങ് ഉറങ്ങിയില്ലേ. അങ്ങനെ പിറ്റേന്ന് രാവിലെ അമ്മ കാപ്പിയും കൊണ്ടുവന്നു. എനിക്ക് അമ്മയുടെ മുഖത്ത് നോക്കാനൊരു നാണമായിരുന്നു. അപ്പം തന്നെ അമ്മ ചെറുതായിട്ടൊന്നത് തന്നു. ഞാൻ ചോദിച്ചു, അമ്മ റെഡിയായിക്കോ, നമുക്കൊരു ഷോപ്പിങ്ങിന് പോവാം, അമ്മയ്ക്ക് കുറേ ഡ്രസ്സൊക്കെ വാങ്ങണം. അമ്മ ഓക്കേന്ന് പറഞ്ഞു. ഞാൻ പതിയെ ഹാളിലേക്ക് വന്നു. അപ്പോൾ ദേ പെങ്ങൾ, എന്താടാ ഒരു ക്ഷീണം, ഇന്നലെ ഉറങ്ങിയില്ലേ, ഒന്ന് പോടി എന്ന് പറഞ്ഞ് അമ്മയും കൊണ്ട് ഞാൻ ഇറങ്ങി. കുറച്ച് കഴിഞ്ഞ് ഞങ്ങളൊരു കടയുടെ മുന്നിലെത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഡ്രസ്സ് എടുക്കാനൊരു കടയിൽ കയറി. അമ്മ എനിക്ക് കുറേ പാൻറ് ഷർട്ടൊക്കെ വാങ്ങിത്തന്നു. ഞാനമ്മയ്ക്ക് കുറേ സാരിയും ചുരിദാറും പിന്നെ കുറേ നൈറ്റ് ഡ്രസ്സൊക്കെ അല്ലേ അതും. കുറേ കഴിഞ്ഞ സെയിൽസ് ഗേൾ അമ്മയോട് ചോദിച്ചു, വേറൊന്നും വേണ്ടേന്ന്. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പം വരാമെന്ന്. ഞാൻ ചോദിച്ചു, അതെന്താ അമ്മ, അമ്മ എവിടെ പോവാ? അത് പറമ്മ, അടാ ഞാൻ കുറച്ച് ഉള്ളിൽ കിട്ടേണ്ടതൊക്കെ എടുക്കാൻ പോവാ. അപ്പോൾ ഞാൻ ചോദിച്ചു, അതിന് ഞാനും വരാം. ഏയ് അത് വേണ്ട അമ്മ, എന്ത് വാങ്ങിയിട്ടാലും ഞാനല്ലേ കാണാൻ പോണേ, പിന്നെന്താ, എന്നാ വാ. ഞാൻ നോക്കുമ്പോൾ അവിടെ നല്ല മോഡലായിട്ടുള്ള സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അതിനെ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ എന്താ പറയുക, മൈക്രോ ആയിട്ടുള്ള സാധനങ്ങളാണ്, അതൊക്കെ ഇട്ട് കണ്ടാൽ നല്ല രസമായിരിക്കും. ഇതൊക്കെ. അപ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു മടുപ്പ് അതെടുക്കാൻ, പുതിയ മോഡലൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ അത് പുതിയ മോഡലാണ്, ഏയ് എനിക്കത് വേണ്ട, ഇതിട്ടാൽ പിന്നെ അത് ഇട്ടിട്ടുണ്ടെന്ന് പോലും തോന്നില്ല. അമ്മ എനിക്ക് വേണ്ടിയിട്ടത് വാങ്ങണം, ഇതിട്ടുകൊണ്ട് നടക്കാൻ നല്ല സുഖമാണ്, പിന്നെ കിടക്കുന്ന സമയത്ത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. മോനെ എന്നൊരു നാലെണ്ണം വാങ്ങാം, ബാക്കി സാധാരണ മതി. അതെന്താ? അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാക്കില്ല, അത് പറയാനും പാടില്ല. ഒന്ന് പറയമ്മേ, ഏതായാലും ഞാൻ കാണാത്തതായിട്ടൊന്നുമല്ലല്ലോ. മോനെ നമുക്ക് ഇത് ഈ വെള്ളയൊക്കെ വേണ്ട. അതിനെന്ത് പറ്റി? ഓ ഞാൻ പറഞ്ഞുതരാം ട്ടാ, ഈ ഇതൊക്കെയല്ലേ ഈ പീരീഡ്സ് ടൈമൊക്കെ വലിയ ഇതുണ്ടാവില്ല, അതൊക്കെ കറിയാവേ. ഓ അങ്ങനെ ശരി അമ്മേ, അമ്മയുടെ ഇഷ്ടം പോലെ വാങ്ങിക്കോ. അങ്ങനെ എല്ലാം വാങ്ങിക്കൂട്ടത്തിൽ വാങ്ങിയ കൂട്ടത്തിൽ വാനില ഐസ്ക്രീമും ഒരു ഫാമിലി പാക്കും കൂടെ വാങ്ങി ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് യാത്രയായി. എന്തല്ലേ, എങ്ങനെ വീടെത്തി. ഞങ്ങൾ വായിക്കുന്നത് കണ്ട് അസഹിഷ്ണുതയോടെ ചേച്ചി മുറ്റത്ത് തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടത്, എന്താ അത്ര താമസിച്ച രണ്ടാളും? എടീ ഇവന് കുറേ മദാമ്മമാരിടുന്ന മറ്റേ വള്ളി പോലത്തെ ഇതൊക്കെയല്ലേ, അതൊക്കെ വാങ്ങിപ്പിച്ചു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ പെങ്ങൾ ചിരിച്ചിട്ട്, അത് എൻ്റെ സ്റ്റോക്ക് ഉണ്ടായിരുന്നല്ലോ ചെക്ക, എന്താ ഇത്, ചേട്ടന് അതൊക്കെ തന്നെ ഇഷ്ടം. ഞാൻ സങ്കല്പിച്ചു ഇവളെയും അമ്മയും എന്താ പറയുക അവളെ ഒന്ന് ഇതാക്കണം, സ്വന്തം പെങ്ങളെയാണേ. അമ്മയെ കിട്ടിയത് മുതൽ തുടങ്ങിയൊരു ആഗ്രഹം എനിക്ക് സഹോദരിയുടെ അവിടെയും അതൊക്കെ ഒന്ന് ഇതാക്കി ഒന്ന് ഓർത്തപ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം വന്നു. എന്താടാ നീ ആലോചിക്കുന്നേ? അത് ചേച്ചിയിട്ട് എങ്ങനെ ഇരിക്കുന്നു ഞാൻ ആലോചിക്കായിരുന്നു. വേണ്ട വേണ്ട, അങ്ങനത്തെ ആലോചനയൊന്നും വേണ്ട. എന്താടി ആലോചിച്ച? നീ അല്ലേടി അമ്മ എനിക്ക് സെറ്റാക്കി തന്നെ, അപ്പോൾ നിനക്കും കാണൂലേ ഇതൊക്കെ? ഞാനീ ആ കൊള്ളാം മക്കളെ, നമ്മൾ അല്പം കൂടി നേരത്തെ തുടങ്ങേണ്ടിയിരുന്നു ഈ ബന്ധം. അപ്പോൾ പെങ്ങൾ, അമ്മയെന്ന് മനസ്സിലാക്കണം, വിശന്നാൽ നമ്മൾ ആഹാരം കഴിക്കും. അപ്പം നമ്മുടെ എന്താ പറയുക, അത് വിശന്നാലോ അതിന് ആഹാരം കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥർ തന്നെയല്ലേ. അമ്മ, അതിനല്ലടി നിനക്ക് ഭർത്താവുള്ളത്, അവനെ വിളിച്ച് വര എന്ന് വിളിച്ചു വരുത്ത്, എന്നിട്ട് നിൻ്റെ വിശപ്പ് മാറ്റി തരാൻ പറഞ്ഞാൽ പോരെ? ഓ, ലവൻ ഗൾഫിൽ കിടന്നൊരു ഇറാനി ഇതാക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അവൻ കറക്റ്റായിട്ട് നാട്ടിൽ വരാത്തത് പോലും. അപ്പോൾ അമ്മ ചോദിച്ചു, എന്താ നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം? എപ്പോഴും അയാളുടെ പി എ ആയിട്ട് ആ പെണ്ണ് കൂടെയുണ്ട് ഓഫീസിൽ. പിന്നെ ഏത് ഇതായാലും അവൾക്കുമില്ലേ. പിന്നെ ഒന്നാമത് അവൾ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ചേട്ടന് അതൊക്കെ കാണുന്നത് ഇവിടെ വരുമ്പോഴാണ് ഇതിൻ്റെ രുചി നല്ലോണം അറിഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവളുടെ കാര്യം, അവളൊറ്റ കിട്ടുമ്പോഴുള്ള കാര്യമൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ, ഉറപ്പാണ്. അമ്മ പറഞ്ഞു, ഓ നമുക്കുള്ള പോലെ അവനും ഇല്ലേടി ആഗ്രഹങ്ങൾ, അവൻ ചെയ്യട്ടോ, അല്ലാതെ നീ അസൂയപ്പെടാതെ. തേഞ്ഞു പോണ സാധനമൊന്നുമല്ലല്ലോ, ഇറാനിതായാലും ഇന്ത്യയിതായാലും എല്ലാം ഒന്ന് തന്നെയല്ലേ. അപ്പോൾ പെങ്ങൾ പറഞ്ഞു, ആ അതിനിടയ്ക്കെങ്കിലും അതൊക്കെ ഇങ്ങോട്ടും വരണേ, എന്നാലല്ലേ എൻ്റേത് വലിയതാവുള്ളൂ. ഓ അതിനല്ലേ എൻ്റെ മോനപ്പം ഉള്ളത്, നിൻ്റേതാ അവൻ മാറ്റിത്തരും പോരെ. ഇത് കേട്ട് ഞാൻ ആകെ ചൂളിപ്പോയി. പെങ്ങളെ മുഖത്ത് നോക്കാൻ എന്താ പറയുക, എന്നിട്ട് ഞാൻ നോക്കി. അവളുടെ കണ്ണിൽ ഒരായിരം പൂത്തിരി ഒരുമിച്ച് കത്തി നിൽക്കുന്നത് ഞാൻ കണ്ടു. സ്വയം അഭിമാനം തോന്നി. ഇത്ര ഇതായിട്ടുള്ള പെങ്ങളെയും അമ്മയും കിട്ടിയതിൽ ഞാൻ ഭാഗ്യവാനാ അല്ലേ? മറ്റുള്ളവരെക്കാൾ നല്ലപോലെ ഇതാക്കാൻ എനിക്ക് നല്ല രസമായിരിക്കുമല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി അച്ഛന് ചോറെടുക്കാൻ അമ്മ പോയി. ഹാളിൽ കറങ്ങി നിൽക്കുന്ന ചേച്ചിയെ കണ്ണ് കാണിച്ച് ഞാൻ അകത്തേക്ക് ക്ഷണിച്ചു. എന്താ പറയുക, ആളിട്ടിക്കണതൊക്കെ കണ്ട് അല്ലേ തന്നെ എനിക്കിതായിട്ടിരിക്കുകയാണല്ലോ, പിന്നെ പറയണോ.
കണ്ണ് മാത്രമല്ല എല്ലാം സ്റ്റാൻഡപ്പ് അടിച്ച് നിന്നു തന്നെ പറയണം. അപ്പോൾ പെങ്ങൾ ചോദിച്ചു, എന്താടാ ഇങ്ങനെ നോക്കുന്നത്, ഇതിന് മുമ്പ് നീ എന്നെ കണ്ടിട്ടില്ലേ? അത് അത് ഞാൻ വിക്കി. നീ അല്പം വെള്ളം കുടിച്ചാൽ കൊള്ളാം, പണിക്ക് മുമ്പ് വെള്ളം കുടിക്കുന്നത് നിൻ്റെ അളിയനൊരു ശീല. കൈ കൊണ്ടുവന്ന ഗ്ലാസ് എന്നെ നേർക്ക് നീട്ടിക്കൊണ്ട് എൻ്റെ പെങ്ങളിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ഇതിന് ഭയങ്കര മധുരമാണല്ലോ, എനിക്ക് പുളിവെള്ളം മതി, അത് തരുമോ? അയ്യടാ കിണങ്ങല്ല ചെക്ക, ചേച്ചി അതും പറഞ്ഞ് ഒന്ന് ഇതാക്കിയിട്ടങ്ങ് പോയി. പോയില്ല, അവിടെ നിന്നിങ്ങനെ ചിരിച്ചു. ഞാൻ പറഞ്ഞു, പതുക്കെ അലറല്ലേ, ആരെങ്കിലും കേട്ട് വരും, ഇങ്ങ് വാ, ഇവിടെ ഇരിക്ക് എൻ്റെ അടുത്ത്. അങ്ങനെ ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി ഹാളിൽ നിന്നപ്പോൾ എനിക്ക് സെറ്റായതാ. അതെങ്ങനെ, നീ എന്നും കാണുന്നില്ലേ എന്നെ, ഇന്നെന്താ പ്രത്യേകത? അതല്ലേ ചേച്ചി, ചേച്ചി ഇങ്ങനെ എന്താ പറയുക ഒരു നാക്കുമ്പോൾ ഞാനെന്ത് ശ്രദ്ധിച്ചു. അത് അപ്പം പിന്നെ എന്താ പറയുക, വിൽക്കാതെ പറയടാ. അത് ചേച്ചി താഴ്മയൊന്നും അടിയിലിട്ടിട്ടില്ലല്ലോ, അതെനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. അത് ഞാൻ മനഃപൂർവ്വം ഇടാതിരുന്നതാ കുട്ടാ, കിട്ടൻ്റെ കിട്ടൻ അതാവണമെന്നുണ്ടെങ്കിൽ ഒരു തടസ്സമാകണ്ടെന്ന് ഞാൻ കരുതി. ഓഹോ, എന്നിട്ട് നിനക്കൊരു അനക്കമില്ലല്ലോ. ആ അത് ശരിയാക്കാന്നേ, ഇനി നീയൊന്നും ചെയ്യണ്ട, ഞാനിതാക്കിക്കോളാം എന്ന് വല്ലതാണോ? ഇങ്ങനെ പറഞ്ഞു തീരും മുമ്പ് ദേ പിന്നെ പറയണോ, ചുമ്മാ കിണുങ്ങാണ്ട, അമ്മാതിരി കിണുക്കായിരുന്നേ. എന്ന് വെച്ചാൽ ഞാൻ കിട്ടാണ്ടിരുന്ന് കിട്ടല്ലേ, പുറത്ത് ഗൾഫിലും കെട്ടിയൻ, അപ്പം പിന്നെ കിട്ടുമ്പോൾ എന്ത് സുഖമായിരിക്കുമല്ലേ. അങ്ങനെ പിന്നെ ഞാനും ചേച്ചിയായി പരിപാടി. എൻ്റേതൊക്കെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണ് തള്ളിപ്പോയെന്ന് തന്നെ പറയാം. പിന്നെ പിന്നെ അവിടെ തകർപ്പൻ പരിപാടി ഉണ്ടായിരുന്നു. ഇങ്ങനെ വല്ലാണ്ട് ഇതായിട്ട് കണ്ണും പൂട്ടിയിരുന്ന സമയത്തായിരുന്നു മോളെ മോളെ എന്നൊരു വിളി. വായി കിടന്ന് ഇങ്ങനെ എന്താ പറയുക, അതൊക്കെ തന്നെ. അപ്പോൾ എനിക്ക് ഈ വിളിക്ക് ഉത്തരം ഞാൻ കൊടുത്തു. എന്താ അമ്മേ? അമ്മ ഞാനിവിടെ ഉണ്ട്, എന്താ അമ്മയ്ക്ക് വേണ്ടേ? എന്താ വെച്ചാൽ ആ ഒരു ഇതിനിടയ്ക്ക് ആരെങ്കിലും നമ്മൾ ഡിസ്റ്റർബ് ചെയ്താൽ നമുക്ക് പിടിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ പെങ്ങൾക്കും അത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പം അമ്മ പറഞ്ഞു, ആ റൂമിൽ ഞാനൊരു അവിടെ ഒരു പൊതി വെച്ചിട്ടുണ്ടേ, അതൊന്ന് എടുത്തു തരുമോ? അമ്മയൊന്ന് പോയേ, തൽക്കാലം അച്ഛൻ്റെ അതൊക്കെ ഇതൊന്ന് ഇതാക്കിക്കേ, പോയേ. പോട്ടി അസത്തെ, നിങ്ങൾ കുരുത്തക്കേട് കാണിക്കുന്നതിന് എനിക്കത് ഇതാക്കാൻ പറ്റുമോ? എനിക്കൊന്നും വേണ്ട, നീ തന്നെ അങ്ങ് കൊടുത്തോ, നീ ഇതൊന്ന് എടുത്തു തന്നേ.
പറ്റില്ല അമ്മേ, ഞങ്ങളിപ്പോൾ ഒന്ന് ഇതാവുന്നതേ ഉള്ളൂ. അമ്മ വാതിൽ കിടന്ന് ഒച്ച വെച്ച് നാട്ടുകാരെ മൊത്തം അറിയിക്കാനുള്ള പരിപാടിയാ. ഏയ് ഇല്ല, നീ അതൊന്ന് എടുത്തതാ. അമ്മ പറഞ്ഞ സ്ഥലത്തുനിന്ന് ആ പൊതിയെടുത്ത് ചേച്ചി വാതിലിലേക്ക് ചെന്നു. എന്നാൽ ആ സമയം ഞാൻ അവളുടെ മൊത്തത്തിലൊന്ന് പഠിച്ചു. ഡീറ്റെയിലായിട്ട് ഞാനവിടെ വിവരിക്കുന്നില്ല, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞേക്കാം. ഓക്കെ, താഴെ കൊടുത്ത് നിൽക്കുന്ന രണ്ട് ലിങ്കിലങ്ങ് ക്ലിക്ക് ചെയ്ത് കേട്ടാൽ മതി കേട്ടോ. അപ്പോൾ ചുരുക്കി പറഞ്ഞൊരു സ്വപ്ന സുന്ദരി തന്നെയായിരുന്നു എൻ്റെ ചേച്ചി. ഇതിനെ കളഞ്ഞിട്ട് ഗൾഫിൽ ഇറാനിയായിട്ട് നിൽക്കുന്ന അളിയൻ എന്തൊരു മണ്ടനാന്ന് വരെ ഞാൻ ഓർത്തുപോയി. അളിയൻ കാരണമാണ് എനിക്കിപ്പോൾ പെങ്ങളെ കിട്ടിയത്. അതോർത്തപ്പോൾ എനിക്കൊരു സന്തോഷം. അപ്പം ഞാൻ അളിയൻ്റെ മനസ്സിൽ നന്ദി പറഞ്ഞു. അമ്മ തന്നെ ഇത്ര പ്രായമായിട്ടും സുന്ദരിയാണ്. അതിനേക്കാൾ മുകളിലായിരുന്നു ചേച്ചിയുടെ സൗന്ദര്യം. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിധമുണ്ട് അവളെക്കുറിച്ച് വർണ്ണിച്ചാൽ. വർണ്ണിച്ച വാക്കുകൾ അവൾക്ക് മുമ്പിൽ തീർന്നു പോകും വിധമായിരുന്നു അവളുടെ ഭംഗി. അപ്പോൾ എൻ്റെ അമ്മ ചെറുപ്പത്തിൽ ഇവളെ തോപ്പിച്ച സൗന്ദര്യമാവണം അല്ലേ? ഇപ്പോൾ സത്യം പറഞ്ഞ അമ്മയും മകളും മത്സരിക്കുകയാണ്. എൻ്റെ ഭാഗ്യം അല്ലേ? അപ്പോൾ പെങ്ങൾ ചോദിച്ചു, എന്താടാ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല ചേച്ചി, ചേച്ചിയുടെ അതൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. ഡാ മോനെ, നിനക്ക് ഞാനാണോ അമ്മയാണോ തന്നത്? ഡാ നിനക്ക് ഞാനാണ് അമ്മയെ തന്നത്. കാരണം എനിക്ക് നിന്നെ കൊണ്ട് ഇതാക്കാൻ കൊതി തന്നെയായിരുന്നു. അതിന് ഈ വീട്ടിലെ എതിർപ്പ് അമ്മ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മയ്ക്ക് ഞാൻ അതൊക്കെ ഒന്ന് ഇഞ്ചെക്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഞാൻ ചോദിച്ചു, ഏ ചേച്ചിക്ക് വേണേ പറഞ്ഞാൽ പോരായിരുന്നോ പണ്ടേ? എങ്കിൽ ഞാൻ ചേച്ചി എപ്പോഴും ഇതാക്കിയേനെ. ഏയ് മോനെ, അളിയനെ നമുക്ക് വിട്ട് കളയാൻ പറ്റുമോ? ആളെ നമുക്ക് പണത്തിന് വേണ്ടി ആശ്രയിക്കാം. വരുമ്പോൾ ഒന്ന് ഇതാക്കി കൊടുക്കണം. കോടീശ്വരനായ നിൻ്റെ അളിയൻ്റെ പണം നമുക്ക് നഷ്ടപ്പെടുകയില്ല. നമുക്ക് അടിച്ച് പൊളിച്ചിങ്ങനെ ഹാപ്പിയായിട്ട് നീയാവുമ്പോൾ അളിയനെ വീട്ടുകാർക്ക് ഒന്നിനെ സംശയിക്കാനുമില്ല. അമ്പടി കള്ളി, നിൻ്റെ ബുദ്ധി അപാരം തന്നെ. ഞാനപ്പോഴേക്കും പിന്നെ ആ പരിപാടിയിലോട്ട് തന്നെ അങ്ങ് കടന്നു. പിടിച്ചു നിൽക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പിന്നെ അവൾ പക്ക എക്സ്പേർട്ടും കൂടെ ആയതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ അവിടെ പരിപാടി നടക്കുന്നുണ്ട്. അങ്ങനെ ആ പരിപാടി തക്കത്തവിടെ നടന്നു കഴിഞ്ഞു. പിന്നെ പിന്നെ എൻ്റെ ഓരോ ദിവസങ്ങളും ഉത്സവങ്ങളായിരുന്നു. അമ്മയായിട്ടും പെങ്ങളായിട്ടും എൻ്റെ ജീവിതം സുഖമായിട്ടങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ നമ്മുടെ കഥ ഇവിടെ തീരുക. ഇതിൻ്റെ ശരിക്കുള്ള ഇത് മനസ്സിലായല്ലോ. അത് നമ്മൾ താഴത്തെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് കേട്ടോളൂ കേട്ടോ. അപ്പോൾ കഥ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്നാലല്ലേ വീണ്ടും വീണ്ടും കഥ കേട്ട് അങ്ങ് ഹാപ്പി ആവാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് വരുന്നവരെ ബൈ ബൈ.